Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ബഹുമാന്യരായ കർത്തൃദാസന്മാർക്കും സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചനജാലകമെന്ന ഈ ദൈവവചന പഠന പരമ്പരയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുമിച്ച് ചില ആഴ്ചകളായി മർക്കോസിൻ്റെ സുവിശേഷം ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ 47-ാമത്തെ എപ്പിസോഡാണ്. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായമാണ് നമ്മൾ ഈ സമയത്ത് ധ്യാനിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഓരോ ഡീറ്റെയിലും ഓരോ വാക്കുമല്ല, വളരെ വേഗത്തിൽ അതിൻ്റെ കണ്ടന്റ് നമ്മൾ ഒരുമിച്ച് ഒന്ന് ചിന്തിക്കുകയുണ്ടായി. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്ത യഹൂദ മത നേതൃത്വത്തിനെതിരെ ദൂത് പറയുന്ന ഒരു വേദഭാഗമാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്. ഒരു വിന്യാടിനെക്കുറിച്ചും അതിൻ്റെ ഓണർ എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത് കുടിയാന്മാരെ അത് ഏൽപ്പിക്കുന്നു. ഫലം തിരഞ്ഞ് കടന്നു വരുന്ന ആളുകളെ, സ്ലേവുകളെ ഇവർ മിസ്ട്രീറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഏറ്റവും അവസാനം ഈ ഓണറിൻ്റെ മകനെ അയക്കുന്നു. ആ മകനെ ഇവർ കൊന്നുകളയുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പം അതിനോടുള്ള ബന്ധത്തിൽ നമ്മൾ ഒരുമിച്ച് ചില കാര്യങ്ങൾ ചിന്തിച്ചു. ഇപ്പം തോട്ടത്തിൻ്റെ ഉടയവൻ ഇങ്ങനെ കാണിച്ച ഈ കുടിയാന്മാരെ നിഗ്രഹിച്ച് തോട്ടം മറ്റുള്ളവരെ ഏൽപ്പിക്കും എന്ന കാര്യം കൂടെ നമ്മൾ ചിന്തിച്ചിരുന്നു. വളരെ കൃത്യമായിട്ടും ഈ മതനേതൃത്വത്തിന് കർത്താവ് ഇവർക്കെതിരെയാണ് സംസാരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. കഴിഞ്ഞ എപ്പിസോഡിൽ ഈ വിഷയം ഇന്നത്തെ ദൈവസഭയോടുള്ള ബന്ധത്തിലൊരു ആപ്ലിക്കേഷനൂടെ നമ്മൾ നടത്തുകയുണ്ടായി. ഇന്ന് തുടർന്ന് നമുക്ക് അതിൻ്റെ 13 മുതൽ ഉള്ള വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ഫരീസേയർ കർത്താവിനെ ട്രാപ്പ് ചെയ്യാനായിട്ട് കടന്നു വരിക. ഫരീസേയർ മാത്രമല്ല, ഹേരോദ്യരെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവർ കടന്നു വരുന്നത്. അപ്പോൾ 12-ൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യം, 13 മുതൽ 17 വരെയുള്ള വാക്യം, 18 മുതൽ 27 വരെയുള്ള വാക്യം, ഇവിടെയെല്ലാം കർത്താവിനെ വിവിധമാകുന്ന ചോദ്യങ്ങൾ ചോദിച്ച് കുടുക്കുവാൻ വേണ്ടിയാണ് ഇവർ പരിശ്രമിക്കുന്നത്. അപ്പോൾ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ടാക്സ് കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഇവർ കർത്താവിൻ്റെ സന്നിധിയിൽ ചോദ്യം ഉന്നയിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഉദ്ദേശമെന്ന് പറയുന്നത് ജനത്തെ കർത്താവിനെതിരെ തിരിക്കുക.
മാത്രമല്ല, അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന റോമാക്കാർ കർത്താവിനെ എക്സിക്യൂട്ട് ചെയ്യത്തക്കവണ്ണമുള്ള ഒരു കാര്യം കൂടെ അവരുടെ ഉദ്ദേശത്തിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം മൂന്ന് പ്രധാനപ്പെട്ട ട്രാപ്പുകളിൽ ആദ്യത്തേതാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അനന്തരം അവനെ വാക്കിൽ കുടുക്കുവാൻ വേണ്ടി അവർ പരീശരിലും ഹേരോദ്യരിലും ചിലരെ അവൻ്റെ അടുക്കൽ അയച്ചു. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. ഇത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട, പഠിക്കേണ്ട ഒരു വേദഭാഗമാണ്. അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ചേർന്ന് ശ്രദ്ധിക്കാം. വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. സാജു ബ്രദറെ, ഇവിടെ ഫരീസരും ഹേരോദ്യരും കൂടെ വന്ന് കർത്താവിനെ ട്രാപ്പ് ചെയ്യാൻ, അപ്പോൾ ഇവര് വചനസത്യം മനസ്സിലാക്കാനോ സത്യം ഉൾക്കൊള്ളാനോ ഒന്നും വന്നവരല്ല, കർത്താവിനെ കൊടുക്കാൻ വേണ്ടി തന്നെ വന്നവരാണ്. അതുപോലെ ഈ രണ്ട് ഗ്രൂപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരിക്കലും ചേരാത്ത രണ്ടു പേര് അവർ ചേർന്ന് വരികയാണ്. കാരണം അവരുടെ ഒരു കോമൺ എനിമിയാണ് കർത്താവ്. കർത്താവിനെ ഏതെങ്കിലും നിലയിൽ കുടുക്കി റോമാക്കാരുടെ മുൻപിൽ ബാഡ് ലൈറ്റിൽ കാണിച്ച് അവരെ കൊണ്ട് കർത്താവിനെ ഉപദ്രവിക്കണം, കൊല്ലണം, ഈ ഐഡിയയിലാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യം അവർ ക്രമീകരിക്കുന്നത്. കർത്താവിൻ്റെ ദാസൻ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും പാസ്റ്റർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാര്യം ഇവർ രണ്ടും കൂടെ ഒരിക്കലും ഒരുമിച്ച് കൂടുന്ന ആൾക്കാരല്ല, പരീശന്മാരും ഹേരോദ്യരും.
അതെ,
പരീശന്മാര് ഒരു പരിധിവരെ ദൈവികമായി അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ഉപദേശങ്ങൾ എന്ന് തന്നെ പറഞ്ഞു, അതിൻ്റെ പ്രമാണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പാരമ്പര്യങ്ങൾ അതെല്ലാം പിന്തുടരുന്നതായ ഒരു സംഘമാണ് പരീശന്മാർ.
ഹേരോദ്യർ ഇതിന് നേരെ വിപരീതമാണ്.
നേരെ വിപരീതവും.
കൽപ്പനകളൊക്കെ അവര് പൊട്ടിക്കുന്ന ആളുകളാണ്.
അതെ, അത് തന്നെ അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കലായിട്ടുള്ള ഇൻഫ്ലുവൻസ് അല്ലാതെ അവർക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തതായ ആളുകളാണ്,
അതെ അതെ, അവരാക്ച്വലി റോമാക്കാരെ സൈഡ് ചെയ്യുന്ന ആളുകളാണ്.
സൈഡ് ചെയ്യുന്ന ആളുകളാണ്
എന്തെങ്കിലും ഇവിടെ ഒരു വാക്കിൽ കുടുക്കി ആ വാക്ക് ശരിയല്ലെങ്കിൽ ഉടനെ ഇവരാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് റോമാക്കാർക്ക്.
റിപ്പോർട്ട് ചെയ്യേണ്ടത്. അതെ, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഇവിടെ ഒരു കമ്പാഷൻ്റെ ഒന്നും ഭാഗം ഉണ്ടാകുന്നില്ല. യൂദായുടെ ലേഖനത്തിൽ അതിൻ്റെ 21 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സംശയിക്കുന്നവരായ ചിലരോട് കരുണ കാണിപ്പിൻ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്.
അതെ
അതായത് നമുക്ക് ഒരാൾ നമ്മുടെ അടുത്ത് വന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അവരെന്തുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവര് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹത്തോടെ വന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇന്നും ആപ്ലിക്കബിളാണ്.
അതെ
ഇന്നും നമ്മളടുത്ത് വന്നിട്ട് ആളുകൾ ചോദിക്കുന്നത് ആഗ്രഹത്തോടെ വന്ന് ചോദിക്കുന്നവരാണെങ്കിൽ അവരോട് കരുണ കാണിക്കണം. സംശയിക്കുന്നവരായ ചിലരോട് കരുണ കാണിപ്പിൻ. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമാണോ ഇല്ലയോ, ഇതൊന്നും അല്ല അവരുടെ വിഷയം. ഇവർ
അവരീ ചോദിക്കുന്നതിൻ്റെ പിൻപിൽ അവരുടേതായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്.
അജണ്ട ഉണ്ട് വാക്കിൽ കൊടുക്കാനായിട്ട്. ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ അടുത്ത് വന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതൊക്കെ സംശയങ്ങളെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ചോദിക്കുന്നത്. എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന പല കാര്യങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വാക്കിൽ കൊടുക്കാൻ എന്നുള്ള നിലയിലാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ യേശു അവരോട് ഇടപെടുന്നത് എങ്ങനെയാണ്? അവർ ചോദിക്കുന്ന ഒരു വലിയൊരു അപ്രീസിയേഷനുമായിട്ട് ആദ്യം വരുന്നത് 14-ാമത്തെ വാക്യത്തിൽ അവർ വന്ന്, ഗുരു, നീ മനുഷ്യരുടെ മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി നേരായി പഠിപ്പിക്കുന്നത് കൊണ്ട് നീ സത്യവാനും ആരെയും ഗണ്യമാക്കാത്തവനും എന്ന് ഞങ്ങൾ അറിയുന്നു.
സാധാരണ പ്രസംഗികളൊക്കെ അതിനകത്ത് വീഴും.
അതെ അതെ,
അതിനകത്ത് ഈ ഫ്ലാറ്ററിക്കുള്ള ഒരു വലിയ ഒരു തന്ത്രമാണത് ശത്രുവിൻ്റെ.
ശത്രുവിൻ്റെ ഒരു തന്ത്രം.
ആളുകളെ കിളത്തുക. കിളത്തുമ്പോൾ നമ്മൾ ആ ചോദ്യം അറ്റൻഡ് ചെയ്തേ ഒക്കൂ.
ആ
നമ്മൾ ധരിക്കും അവർ നമ്മുടെ പക്ഷമാണെന്ന്.
ആ
ഇങ്ങനെ ഒരുപാട് കാര്യം. എന്നിട്ട് അതിനകത്തൂടെയാണ് ഈ വളരെ സട്ടിലായിട്ട് ഈ കുടുക്ക് അവർ അവതരിപ്പിക്കുന്നത്.
ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും അവരുടെ ജീവിതത്തിൽ അവർക്ക് വലിയൊരു സംശയമാണ് എന്ന് ചിന്തിക്കും.
അതെ അതെ.
ഇവർക്കൊരു സംശയമുള്ളവരൊന്നും അല്ല. അവര് ആരെയും നീ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, നീ സത്യവാനും ആരെയും ഗണ്യമാക്കാത്തവനും എന്ന് ഞങ്ങൾ അറിയുന്നു. കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ, ഞങ്ങൾ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ വേണ്ടത് എന്ന് അവനോട് ചോദിച്ചു. അതായത് കുറച്ചുകൂടെ ഇത് പേഴ്സണലൈസ് ചെയ്യുകയാണ്. അതായത് ഇത് ഞങ്ങൾ മറ്റാർക്കും വേണ്ടി ചോദിക്കുന്നതല്ല, ഏത് ഞങ്ങൾ മറ്റാർക്കും വേണ്ടി ചോദിക്കുന്നതല്ല, ഇതൊരു കോമൺ ക്വസ്റ്റ്യൻ അല്ല. ഞങ്ങൾ കൊടുക്കണോ യേശുവേ, ഞങ്ങൾ കൊടുക്കണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി വന്നതാ, ഞങ്ങളിപ്പോൾ ആകെപ്പാടെ കൺഫ്യൂസ്ഡ് ആണ് എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വരുന്നത്.
ഇന്നായിരുന്നു ഇങ്ങനെ ചോദ്യം ചോദിച്ചേച്ച് പറയുന്നത് റെക്കോർഡ് ചെയ്യും.
ആ, അങ്ങനെയുണ്ട്.
റെക്കോർഡ് ചെയ്തിട്ട് ഫേസ്ബുക്കിനകത്തിടും, കണ്ടോ ഇന്നതാണ് പറഞ്ഞത് എന്ന്. അന്ന് പിന്നെ ആ സംവിധാനമില്ലായിരുന്നു.
ആ, അതുകൊണ്ടായിരിക്കും ഇവരൊരു പക്ഷേ ഹെരോദ്യരെയും കൂടെ കൊണ്ടുവന്നത്.
അതെ അതെ.
കാര്യം തെളിവായല്ലോ, റെക്കോർഡ് ചെയ്യുന്നതിന് പകരം റിപ്പോർട്ട് ചെയ്യും.
ആന്നു അവരുടനെ ഇത് റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്തിട്ട് ഇതൊരു വലിയ പൊളിറ്റിക്കൽ പ്രശ്നമായി മാറും.
അതെ അതെ. ആ, എന്നാൽ അവിടെ നമ്മൾ കാണുന്നത് അവൻ അവരുടെ കപടം അറിഞ്ഞു എന്നാണ്.
യാ,
അവൻ അവരുടെ കപടം അറിഞ്ഞു. യേശുവിന് ഇതൊക്കെ മനസ്സിലാകും, അല്ലാതെ യേശുവിന് ഇത് മനസ്സിലാകാതിരിക്കത്തില്ല. എന്ന് തന്നെയല്ല, നമ്മളും ഇതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ വന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നവര് ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയിൽ നിന്നാണോ അതോ അത് ചെയ്യാനുള്ള ഒരു തീരുമാനത്തോടെയാണോ, അത് അനുസരിക്കാനുള്ള ഒരു തീരുമാനത്തോടെയാണോ വരുന്നത്, അതോ വാക്കിൽ കൊടുക്കാൻ വേണ്ടിയാണോ എന്ന് അറിഞ്ഞിട്ട് വേണം ഓരോരുത്തരോട് ആൻസർ ചെയ്യാനായിട്ട്.
ആമേൻ. അതെ.
വാക്കിൽ കൊടുക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞതുപോലെ നമ്മൾ കേൾക്കുന്നത് നമ്മുടെ വാക്കെടുക്കും, നമ്മുടെ ജ്ഞാനത്തെ അവർ നിഷേധിച്ചു കളയും. പക്ഷെ നമ്മൾ പറഞ്ഞ വാക്ക് എടുത്ത് നമുക്കെതിരെ അവർ പോരാടുന്നത് നമുക്ക് കാണാൻ കഴിയും.
15-ാം വാക്യത്തിൽ അവൻ അവരുടെ കപടം അറിഞ്ഞു.
ആ
എന്നിട്ട് നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നതെന്ത്? കർത്താവിനെ 40 ദിവസം പിശാച് മരുഭൂമിയിൽ പരീക്ഷിച്ചു. ഇവരിപ്പോൾ പിശാചിൻ്റെ സ്ഥാനമെടുക്കുകയാണ്, ഏജൻസാണ്.
ഏജൻസാ.
എന്നിട്ട് ടെസ്റ്റ് ചെയ്യുകയാണ്, എവിടെ എന്ത് ഒന്ന് ശോധന ചെയ്ത് നോക്കുകയാണ്. അതെത്ര ഒരു റിവീലിംഗ് ആണ് ഇവരെക്കുറിച്ച്. പക്ഷേ അവതരണ ശൈലിയും എന്താ പൗലൂസ് പറയുന്നത് പോലെ വെളിച്ചദൂതൻ്റെ വേഷം എന്ന് പറയുന്നത് പോലെ വേഷം കെട്ടി വാക്കുകളൊക്കെ വളരെ കൃത്രിമമായിട്ട് പറഞ്ഞ് അവരുടെ കാപട്യത്തെ ഹൈഡ് ചെയ്തുകൊണ്ടാണ് അവർ കാര്യങ്ങളും ചോദ്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഇത് വാസ്തവത്തിൽ കർത്തൃദാസൻ പറഞ്ഞതുപോലെ ഈ കാലഘട്ടത്തിൽ കർത്തൃവേലയിലായിരിക്കുന്നവരെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടൂടെ ഞാൻ ഈ തരുണത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്.
എന്നിട്ട് കർത്താവ് ഉടനെ തന്നെ പറയുന്നൊരു കാര്യം, ഒരു വെള്ളിക്കാശ് കൊണ്ടുവരുവീൻ, ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവിനെ അവർ പരീക്ഷിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം അവർക്ക് അതറിയാം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കർത്താവിനറിയാം. അവിടെ പറയുന്ന ഒരു കാര്യം, നിങ്ങളൊരു വെള്ളിക്കാശ് കൊണ്ടുവരിക, ഒരു ഡിനാരിയസ് നിങ്ങളിവിടെ കൊണ്ടുവരിക. നിങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് bring me a denarius that I may see it. അവരത് കൊണ്ടുവന്നു. എന്നിട്ട് അത് അതിൻ്റെ രണ്ട് സൈഡും നോക്കിയപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ നാണയങ്ങളിലൊക്കെ ഒരു തല, അല്ലെങ്കിൽ അതിപ്പം നമ്മുടെ രാഷ്ട്ര നേതാവിൻ്റെയോ മറ്റോ തല അതിനകത്ത് എൻഗ്രേവ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെ വെള്ളിക്കാശിൽ എൻഗ്രേവ് ചെയ്തിരുന്നത് അവിടുത്തെ റോമൻ സീസറിൻ്റെ, കൈസരുടെ പടമാണ് അവർ എൻഗ്രേവ് ചെയ്തിരുന്നത്. അപ്പം കർത്താവ് ഇത് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ എടുത്തിട്ട് ചോദിച്ചു, നിങ്ങളൊന്ന് നോക്കിക്കേ, ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്ന് അവരോട് ചോദിച്ചു. അത് കൃത്യമായിട്ട് ചോദിക്കുകയാണ്.
അതെ
അപ്പം കർത്താവിനെ കൊടുക്കാൻ വന്ന ആളുകൾ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുക ശരിക്കും പറഞ്ഞാൽ. പിന്നെ അവർ പറഞ്ഞു അത് കൈസറുടേതാണ്, that belongs to Caesar, അവരുടെ കൈസറുടേതാണെന്ന് അവർ പറഞ്ഞു.
അതെ,
അപ്പോൾ യേശു അവരോട് കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ എന്ന് പറഞ്ഞു. കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുക, that belongs to the Caesar and you give it to Caesar. അത് കൈസർക്ക് കൊടുത്തേര്, നീ എന്തിനാ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്, അത് നിന്റെ അല്ല. എന്നാൽ ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുപ്പീൻ.
ആമേൻ,
ഇതാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത്. അതായത് ഒരു വെള്ളിക്കാശിൻ്റെ മേലുള്ള മേലെഴുത്ത് ആരുടേതാണ്? അത് സീസറിൻ്റെയാണ്, കൈസറുടേതാണ്. പക്ഷെ കർത്താവ് ചോദിക്കുക, നിങ്ങളുടെ മേലുള്ള മേലെഴുത്ത് ആരുടെയാ? അതാ ചോദ്യം. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കാൻ പറയുമ്പോൾ ചോദിക്കുന്ന ചോദ്യം, സീസറിൻ്റേതാണ് വെള്ളിക്കാശ്, പക്ഷെ നീ ആരുടെയാ? നിന്റെ മേലുള്ള മേലെഴുത്ത് ആരുടേതാ? നമുക്കറിയാമല്ലോ, ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ പറയുന്നതായ കാര്യം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക എന്നാണ്.
ആമേൻ,
അപ്പം മനുഷ്യന്റെ മേലുള്ള സ്വരൂപവും മേലെഴുത്തും ആരുടേതാണ്?
അത് ദൈവത്തിൻ്റേതാണ്. കൈസർക്കുള്ളത് കൈസർക്ക് കൊടുത്തേര്, പക്ഷേ നിന്നെ കൈസർക്ക് കൊടുക്കരുത്. കാര്യം നീ കൈസറുടെ വകയല്ല, നിന്റെ മേലുള്ള മേലെഴുത്ത് കൈസരുടേതല്ല, നിന്റെ മേലുള്ള മേലെഴുത്ത് ദൈവത്തിൻ്റേതാണ്.
ആമേൻ.
അതുകൊണ്ട് നിന്നെ ദൈവത്തിന് ലഭിക്കണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. സീസർക്കുള്ളത് സീസറിന് കൊടുക്കുക, ദൈവത്തിനുള്ളത്. യെശയ്യാവിൻ്റെ പ്രവചനം 43-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു വാക്യമുണ്ട്. യെശയ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ 43-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ, ഇപ്പോഴോ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നമ്മൾ ആരുടെ വകയാണ്?
ആമേൻ.
നമ്മൾ ദൈവത്തിൻ്റെ വകയാണ്. അതുകൊണ്ട് കർത്താവ് പറയാണ്, നീ ഇപ്പം എന്തിനാണ് പിന്നെയും പിന്നെയും ഈ കൈസർക്കുള്ളതും കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത്? നീ അത് കൈസർക്ക് കൊടുത്തേരെ, നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ലോകത്തിൻ്റേത് ലോകത്തിന് കൊടുക്കുക, പക്ഷേ നിന്നെ ലോകത്തിന് കൊടുക്കരുത്.
ആമേൻ.
കാരണം നീ ലോകത്തിൻ്റെ വകയല്ല, നീ ദൈവത്തിൻ്റെ വകയാണ്. നിന്റെ മേലുള്ള മേലെഴുത്ത് ദൈവത്തിൻ്റേതാണെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ നിന്റെ ഒരു ചെറിയ അംശം പോലും നീ ലോകത്തിന് വിട്ടുകൊടുക്കത്തില്ല. ഒരു വലിയ സന്ദേശം കർത്താവ് അവിടെ പറയുകയാണ്.
അതെ.
അത് ഈ ജനതയോട് മാത്രമല്ല, നമ്മളോട് എല്ലാവരോടുമുള്ള വലിയ ഒരു ദൂതായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ, നമ്മളെ തന്നെ നോക്കണം. എൻ്റെ മേലുള്ള മേലെഴുത്ത് ആരുടേതാണ്? ആ കയ്യെഴുത്ത് ആരുടേതാണ്? It belongs to God. അത് ദൈവത്തിൻ്റെ വകയാണ്. അതുകൊണ്ട് എന്നെ ഞാൻ ലോകത്തിന് കൊടുക്കത്തില്ല. സീസറിൻ്റേത് എടുത്തുകൊണ്ട് പൊക്കോട്ടെ, എൻ്റെ പൈസ എടുത്തുകൊണ്ട് പൊക്കോട്ടെ, അതൊക്കെ സീസർ കൊണ്ടുപോയിക്കോട്ടെ, എൻ്റെ വസ്തു വേണമെങ്കിൽ സീസർ കൊണ്ടുപോയിക്കോട്ടെ, ലോകം കൊണ്ടുപോയിക്കോട്ടെ, പക്ഷെ എന്നെ ഞാൻ കൊടുക്കത്തില്ല. എനിക്കെന്ത് നഷ്ടപ്പെട്ടാലും അതൊന്നും എന്നെ ബാധിക്കത്തില്ല. കാര്യം അതൊക്കെ അതിൻ്റെ ലോകത്തിൻ്റെയാണ്, പക്ഷേ ഞാൻ ദൈവത്തിൻ്റെയാണ്.
ആമേൻ.
എൻ്റെ മേലുള്ള മേലെഴുത്ത് ദൈവത്തിൻ്റെയാണ്. I belong to God. സീസറിന് നമ്മെ സീസറിന് അല്ലെങ്കിൽ ലോകത്തിന് കൊടുക്കാൻ പാടില്ല, ദൈവത്തിന് കൊടുക്കണം. ഇതാണ് ശരിക്കും ഇവിടെയുള്ളതായ ഒരു അർത്ഥമായിട്ട് ഞാൻ കാണുന്നത്.
അതുപോലെ തന്നെ കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ സാജു ബ്രദർ, ഞാൻ മനസ്സിലാക്കുന്നത് ഗവൺമെൻറ് ടാക്സുകൾ കൊടുക്കണമെന്നാണ് ദൈവഹിതം.
യെസ്,
ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നത് ഇതൊന്നും സാരമില്ല, ഗവൺമെൻറ് എന്തിനാ നമ്മളെല്ലാം കൂടെ പൈസ, ചെറിയ കള്ളത്തരം, കണക്കിലൊരു വെട്ടിപ്പ്, തട്ടിപ്പ്, ഇതൊക്കെയാണെങ്കിൽ സാരമില്ലെന്നാണ്. പക്ഷെ അതൊരു ബിബ്ലിക്കല്ല. റോമാലേഖനം 13 പൗലൂസ് വളരെ കാര്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഒരു ട്രൂ ക്രിസ്ത്യൻ ഗവൺമെൻറ് വെച്ചിരിക്കുന്ന ടാക്സുകൾ വളരെ കൃത്യമായിട്ട് ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടതാണ് എന്ന് ഈ പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് വളരെ ക്ലിയറായിട്ട് ഗ്രഹിപ്പാനായിട്ട് കഴിയും.
പൗലോസ് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ
നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് എന്താണ്, അത് ഗവൺമെന്റിന് കൊടുക്കേണ്ട കാര്യങ്ങൾ.
അതെ, കാരണം എല്ലാ ഗവൺമെൻറ്റിനെയും ദൈവമാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
നമ്മൾക്ക് ചിലപ്പോൾ അവരെ ഇഷ്ടമല്ലായിരിക്കാം, അല്ലെ ഇഷ്ടമായിരിക്കാം, പക്ഷേ ദൈവത്തിൻ്റെ ഹിതത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
ആ
അപ്പോൾ ഗവൺമെൻറ്റുകൾ വെക്കുന്ന ആ ടാക്സ് വെട്ടിക്കുക എന്ന് പറയുമ്പോൾ മോഷ്ടിക്കുകയാണ്, മോഷ്ടിക്കുകയാണ്.
അതെ യാ
നമ്മളീ വലിയ ഭക്തി പറയുന്നു, പാട്ട് പാടുന്നു, അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ടാക്സിൻ്റെ കാര്യം വരുമ്പോൾ ഒരു പുതിയ വീട് മേടിക്കുന്ന, അല്ലെ ഒരു ഇത് മേടിക്കുന്ന ഉടനെ അത് വേറെ ഏതൊരു തുകയാണ് എല്ലാത്തിനും അങ്ങനെ. അപ്പം ട്രൂ സ്പിരിച്വാലിറ്റിയിൽ ഇതെല്ലാം തെറ്റാണ്. പ്രത്യേകിച്ച് ഈ വചനങ്ങളിൽ നമുക്കത് വളരെ കൃത്യമായി കർത്താവ് പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുക, അതാണ് കർത്താവ് ഇവിടെ പറയുന്നത്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ 18 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ സദ്ദൂക്യര് കർത്താവിനെ ചോദ്യം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവരുടെ ചോദ്യം പുനരുത്ഥാനം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അതിനവർ വളരെ വിചിത്രമായ ഒരു കാര്യമാണ് അവതരിപ്പിക്കുന്നത്. പുനരുത്ഥാനം ഇല്ല എന്ന് പറയുന്ന സദൂക്യർ അവൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചതെന്തെന്നാൽ, പുനരുത്ഥാനത്തിൽ അവർ വിശ്വസിക്കുന്നില്ല, മോശയുടെ പഞ്ചഗ്രന്ഥമല്ലാതെ ബാക്കിയുള്ള തിരുവെഴുത്തുകളിൽ വിശ്വസിക്കുന്നില്ല, അവർ മാലാഖമാരിൽ വിശ്വസിക്കുന്നില്ല, മരണാനന്തര ജീവിതം ഇതൊന്നും അവർക്ക് വിശ്വാസമില്ല. അപ്പോൾ പുനരുത്ഥാനം ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ഇവിടെ വന്ന് ഒരു കാര്യം കർത്താവിനോട് ചോദിക്കുന്നതായിട്ട് ഇവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് ദൈവദാസനൊന്ന് പറയാമോ? കാരണം ഇത് വാസ്തവത്തിൽ ആവർത്തന പുസ്തകം 25-ന്റെ 5-6 വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ കല്യാണം കഴിച്ചു, ആ ഫാമിലിയിൽ അതിൻ്റെ അടുത്ത ആൾ കല്യാണം കഴിച്ചത് കുഞ്ഞുങ്ങളില്ല, മരിച്ചുപോയി, അടുത്തയാൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കണം എന്നൊക്കെയുള്ള ആ പ്രമാണത്തിൽ നിന്നായിരിക്കാം ഇങ്ങനെയുള്ള ഒരു കാര്യം വന്നത്.
ജനിപ്പിക്കണം.
പക്ഷേ ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ കേസാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും നോർമലല്ല.
അതെ, സംഭവിക്കുന്ന നോർമൽ വേയിൽ സംഭവിക്കുന്നത്.
അത് റിസറക്ഷൻ എന്ന വിഷയം ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു സ്ഥിതിയെക്കുറിച്ചാണ്. അതൊന്ന് പറയാമോ ദൈവദാസന?
അല്ല, ഇവിടെ സദൂക്യർ, ഒന്നാമത്തെ കാര്യം സദൂക്യരുടെ പ്രത്യേകത പാസ്റ്റർ പറഞ്ഞതുപോലെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവം എന്ന് തന്നെ പറയുന്നത് ഈ ഭൂമിയിലെ സാഹചര്യങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അവര് പൗലോസ് പറയുന്നൊരു വാചകമുണ്ടല്ലോ, നിങ്ങൾ ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ.
അതെ,
അപ്പോൾ ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇന്ന് നമ്മളുടെ പല ക്രിസ്ത്യാനികളും ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വച്ചിരിക്കുന്നവരാ. അപ്പൊ അവരെ നമ്മൾ വിളിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ സദൂക്യ ക്രിസ്ത്യാനികൾ നല്ലേ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഈ സദൂക്യരുടെ ഒരു പതിപ്പാണ് ഇന്നത്തെ നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികളും. കാര്യം
നല്ലൊരു ശതമാനം പ്രസംഗങ്ങളും.
പ്രസംഗങ്ങളും നിത്യതയുള്ള ദർശനമില്ലാത്തതായ പ്രസംഗങ്ങൾ, ഈ ലോകത്തിൽ നമുക്ക് എന്ത് ലഭിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച്. സദൂക്യരുടെ പ്രത്യേകത ഏതാണ്? അവർ പറയുന്നു, ഓ പുനരുത്ഥാനമൊന്നുമില്ല, മരിക്കുന്നത് വരെ. അവർ ദൈവമില്ലാത്തവരല്ല, they have God, അവർക്ക് ദൈവമുണ്ട്. പക്ഷേ ദൈവം ഈ ലോകത്തിലെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി മാത്രം.
അപ്പൊ ഇന്നത്തെ പ്രസംഗങ്ങളും ഇത് തന്നെയാണ്. ഈ ലോകത്തിൽ നിനക്കത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിത്യതയുടെ ഒരു ദർശനത്തിലേക്ക് നയിക്കാതിരിക്കുന്നത് ശരിക്കും സദൂക്യ പ്രസംഗങ്ങളാണ് എന്ന് അടിസ്ഥാനപരമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്.
അതെ,
എന്നിട്ട് അവർ പറയുന്ന ഹൈപ്പത്തറ്റിക്കൽ സിറ്റുവേഷനാണ്. ഒരുത്തൻ്റെ സഹോദരൻ മക്കളില്ലാതെ മരിച്ച് ഭാര്യ ശേഷിച്ചാൽ ആ ഭാര്യയെ അവൻ്റെ സഹോദരൻ പരിഗ്രഹിച്ച് തൻ്റെ സഹോദരൻ സന്തതി ജനിപ്പിക്കണമെന്ന് മോശ എഴുതിയിരിക്കുന്നു. 7 സഹോദരന്മാരുണ്ടായിരുന്നു. മൂത്തവൻ സ്ത്രീയെ വിവാഹം കഴിച്ചു, സന്തതിയില്ലാതെ മരിച്ചുപോയി. രണ്ടാമത്തവനും മൂന്നാമത്തവനും അങ്ങനെ 7 പേരും സന്തതിയില്ലാതെ മരിച്ചു. ഏറ്റവും ഒടുവിൽ സ്ത്രീയും മരിച്ചു.
സ്ത്രീയും മരിച്ചു. അപ്പം പുനരുത്ഥാനത്തിൽ ഈ സ്ത്രീ ആരുടെ ഭാര്യയാണ്?
ആണ്.
ഇതാണ് ചോദ്യം.
ആ
അപ്പം കർത്താവ് അതിൻ്റെ മറുപടി പറയുമ്പോൾ ഇവരുടെ രണ്ട് എററിനെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ഒന്ന്, ദൈവശക്തിയെക്കുറിച്ച് അവർക്കറിയില്ല.
അവർക്കറിയില്ല,
രണ്ട്, തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള അറിവ് അവർക്കില്ല.
അവർക്കില്ല.
പണ്ഡിതന്മാരാണെന്നാണ് ഇവരുടെ വിചാരം, പക്ഷെ തിരുവെഴുത്തുകളെക്കുറിച്ച് അറിയുന്നില്ല.
ആ ആ
അപ്പൊ ദൈവശക്തിയെക്കുറിച്ച് അവർക്ക് 25-ാം വാക്യത്തിൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ വിവാഹം കഴിക്കയില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുകയുമില്ല, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആകുന്നു. 24-ാമത്തെ വാക്യം, യേശു അവരോട് പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയും അറിയായകൊണ്ടല്ലയോ തെറ്റിപ്പോകുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഇവർക്കറിയത്തില്ല. സകലത്തെയും പ്രപഞ്ചത്തെ മുഴുവനും ഒന്നുമില്ലായ്മെന്ന് സൃഷ്ടിച്ച മഹാദൈവത്തിന് റിസറക്ഷൻ എന്താണ് വിഷയം? അപ്പൊ they do not understand the power of God എന്നാണ് കർത്താവ് അവിടെ പറയുന്നത്. അതിനെക്കുറിച്ച് ദൈവദാസനൊന്ന് പറയാമോ?
അവിടെ അതായത് ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം പാസ്റ്റർ പറഞ്ഞല്ലോ, ഇവർ തിരുവെഴുത്തെന്ന് പറയുമ്പോഴത്തേക്ക് അവർ മനസ്സിലാക്കുന്നത് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, അത്രയും ഭാഗങ്ങൾ, പഞ്ചൈക ഗ്രന്ഥങ്ങൾ മാത്രമേ അവർ തിരുവെഴുത്തായിട്ട് ഗണിക്കുന്നുള്ളൂ.
25. അതെ
ഇപ്പൊ യേശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, യേശു മറുപടി പറയുന്നത് ആ ഭാഗത്ത് നിന്നാണ്.
അതെ അതെ.
അതാണ് ഇതിനകത്തെ ഒരു പ്രത്യേകത.
പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം, 15, 16 വാക്യം, ഇവിടെ നിന്ന് ആ ബേണിംഗ് ബുഷിൻ്റെ ആ അനുഭവത്തിൽ ദൈവം പറയുന്നതാണ്, I am the God of Abraham, Isaac and Jacob.
യാ ആ ആ യാ ഞാൻ അബ്രഹാമിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവമാകും.
Yeah, I was the God എന്നല്ല, I am.
ആ I am. ആ
കാരണം മോശ ഇത് കേൾക്കുന്നുണ്ട്, പക്ഷേ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഒക്കെ മരിച്ചുപോയി.
മരിച്ചുപോയി.
അപ്പം അതിനോടുള്ള ബന്ധത്തിലാണ് കർത്താവ് റിപ്ലൈ പറയുന്നത്.
യാ
അപ്പം they are still living and I am the God of Abraham, Isaac and Jacob.
yeah എന്നിട്ട് അതിനോട് ചേർന്ന് പറയാണ്, അവൻ ജീവനുള്ളവരുടെ ദൈവമാണ്, അല്ലാതെ അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവം അത്രേ.
അതെ
നിങ്ങൾ വളരെ തെറ്റിപ്പോകുന്നു. അപ്പൊ ആ നിങ്ങൾ പറയുന്ന തിരുവചനമെന്ന് നിങ്ങൾ പറയുന്ന മുൾപ്പടർപ്പ് ഭാഗത്ത് പണ്ട് കാലത്ത് ഈ വേദപുസ്തകത്തിന് ഇങ്ങനെ ഈ പുസ്തകങ്ങളും അധ്യായങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ വേർതിരിച്ചിട്ടില്ലാഞ്ഞതുകൊണ്ട് ആണ് ഈ മുൾപ്പടർപ്പ് ഭാഗത്ത് എന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. മുൾപ്പടർപ്പിൻ്റെ കാര്യം പറയുന്ന ഭാഗത്ത് കൃത്യമായിട്ട് നിങ്ങൾ ദൈവവചനമായി തിരുവെഴുത്തായി നിങ്ങൾ ചിന്തിക്കുന്ന വേദഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ അബ്രഹാമിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവമാകുന്നു. ആ സമയത്ത് യാക്കോബോ ഇസ്ഹാക്കോ അബ്രഹാമോ ജീവിച്ചിരിപ്പില്ല, എങ്കിലും ഞാൻ ജീവനുള്ളവരുടെ ദൈവമാണ്, മരിച്ചവരുടെ ദൈവമല്ല. അപ്പോൾ ആ സമയത്ത് ശരിക്കും അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ അത് ഭൂമിയിലല്ല.
അതെ, ഭൂമിയിലല്ല, അവര് എക്സ്റ്റിങ്ക്റ്റ് ആയിട്ട് പോയിട്ടില്ല.
അവര് സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്നു. പുനരുത്ഥാനമുണ്ട് എന്നതിന്, അഥവാ മരണശേഷം ഒരു ജീവിതമുണ്ടെന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു തെളിവ് ദൈവവചനത്തിൽ നിന്ന് തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്.
അതെ, അതുപോലെ പുനരുത്ഥാനം കഴിഞ്ഞാൽ ലൈക്ക് ഏഞ്ചൽസ് ആണ്. ചിലർ തെറ്റിദ്ധരിക്കും ഏഞ്ചൽ ആകുകയാണെന്ന്. അങ്ങനെയല്ല, they are like Angels.
ഏഞ്ചൽസിനെ പോലെ.
അതെ, പോലെയാ എന്ന് പറഞ്ഞാൽ അവിടെ പ്രൊക്രിയേഷൻ ഇല്ല. ലോകത്തിലായിരുന്നു അതൊക്കെ ആവശ്യം ഹ്യൂമാനിറ്റിയുടെ വളർച്ചയ്ക്ക് വേണ്ടി.
അതെ.
അതൊന്നും അവിടെ സ്വർഗത്തിലില്ല.
അവിടെ വിവാഹമില്ല. കാര്യം ദൂതന്മാർ വിവാഹം കഴിക്കുന്നില്ല, ദൂതന്മാർ വിവാഹത്തിന് കൊടുക്കുന്നില്ല.
അപ്പം സദ്ദൂക്യരുടെ ഒരുപാട് കാര്യത്തെ കർത്താവ് പൊളിക്കുകയാണ്. ദൂതന്മാരിൽ വിശ്വസിക്കാത്തവരോട് പറയാണ് ദൂതന്മാരുണ്ട്, ദൂതന്മാരെ പോലെയാകുകയാണ്, പുനരുത്ഥാനമുണ്ട്, ലൈഫ് ആഫ്റ്റർ ഡെത്ത് ഉണ്ട്, ഇതെല്ലാം ഉണ്ട് എന്ന് കർത്താവ് അവിടെ തെളിയിച്ച് പറയുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്.
അവിടെ കാണാൻ കഴിയുന്നത്. അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവം അത്രേ. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് അബ്രഹാമിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെയും മാത്രം കാര്യമായിട്ട് നമ്മൾ എടുക്കരുത്. നമ്മൾ മരിക്കുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് പലർക്കും ഒരു സംശയമുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ അവരെവിടാ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി സംശയങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ കൃത്യമാണ്, മരിച്ചവർ നേരെ മണ്ണിനടിയിലോട്ട് പോയി അവിടെ കിടക്കുകയല്ല. ചിലർക്കൊരു ചിന്തയുണ്ട്,
സോൾ സ്ലീപ്പിംഗ് എന്ന് പറയും.
Soul sleeping.
Soul sleeping അതൊരു ദുരുപദേശമാണ്.
ആ
കാരണം അവൻ നിദ്ര പ്രാപിച്ചു എന്നുള്ള ആ വാക്ക് കയറി പിടിച്ചിട്ട് ആളുകൾ കിടന്നുറങ്ങുകയാണെന്നാ അങ്ങനെ ധരിക്കുന്ന ഒരാളുണ്ട്.
ആ ആ ആ
മറ്റു ചിലർ പറയുന്ന ഇതുകൊണ്ട് തീർന്നു, ഇങ്ങനെ ഒരുപാട് ചിന്തകളാണ്.
തീർന്നു എന്നാ പറയുന്നത്. അല്ല, ഈ ചിന്താഗതിയുള്ള ആളുകൾ ഇന്നും ക്രിസ്ത്യാനികളിൽ തന്നെ ഒത്തിരി പേരുണ്ട്. സ്വർഗമുണ്ടോ നരകമുണ്ടോ ആർക്കറിയാം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. വിശ്വാസികളാണെന്ന്, വിശ്വാസികൾ ചിലപ്പോൾ, ഞാൻ പറയുന്നത് ക്രിസ്ത്യാനികളെന്ന് പറയുന്ന നല്ലൊരു ശതമാനം ആളുകൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിത്യതയുടെ ഒരു ദർശനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. അവർ മനസ്സിലാക്കുന്നില്ല മരണശേഷം നമ്മൾ ചിലപ്പം ആളുകൾ ഈ പൗലോസ് പറയുന്ന ഒരു വാചകം, ഒരു കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് അത്യുത്തമമല്ലോ. അപ്പോൾ നമ്മൾ വിട്ടുപിരിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഖബറിനകത്ത് കിടക്കുകയല്ല, വിട്ടുപിരിഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിനോട് കൂടെയാണ്. We are with Christ.
അപ്പോൾ അതാണ് പൗലോസ് പറയുന്നത്, അതാണ് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് അത്യുത്തമമല്ലോ.
അതെ,
അത് ഉത്തമമായ, അതായത് ഇവിടെ ജീവിക്കുന്നത് ഉത്തമമാണ് അല്ലെന്ന് പറയുന്നില്ല, പക്ഷേ മരിച്ച് ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുന്നത് അത്യുത്തമമായ ഒരു സ്റ്റേജാണ്, അത്യുത്തമമായ സ്റ്റേജ്. അതിനുവേണ്ടിയുള്ള ഒരു വലിയൊരു കാഴ്ചപ്പാട്, അതിനുവേണ്ടിയുള്ള ഒരു വലിയ അഭിവാഞ്ച, അത് നമ്മുടെ വിശ്വാസികളിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ പ്രസംഗങ്ങളൊക്കെ നിത്യതയുടെ ദർശനം കൊടുക്കുന്ന പ്രസംഗങ്ങളായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
ആമേൻ, ഹല്ലേലൂയ. വാസ്തവത്തിൽ ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞതുപോലെ എന്താണ് ഇങ്ങനെ വന്നത്? വരാൻ കാര്യം ഇതാണ്, ഈ ലീഡർഷിപ്പുകൾ ഓരോ പ്രാദേശിക സഭയിൽ ദൈവത്തിൻ്റെ ജനം പലപ്പോഴും നിഷ്കളങ്കമായിട്ട് വരുന്നു. വേറെ ഒരു സ്ഥലത്തേക്ക്, വേറെ ഒരു രീതിയിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്യുകയാണ്. ഇപ്പം നിത്യതയെക്കുറിച്ചോ മരണം, മരണാനന്തര ജീവിതത്തെക്കുറിച്ചോ ഒക്കെ വേണ്ട നിലയിലൊരു കാഴ്ചപ്പാടില്ലാതെ വരുന്നു. ഒരു ബോഡിലി റിസറക്ഷനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്ന എത്ര ക്രിസ്ത്യൻസ് ഉണ്ട് എന്നൊക്കെയുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കാലഘട്ടത്തിൽ ഒരു 40, 50, 60 വർഷം മുമ്പൊക്കെ ഇതൊക്കെയായിരുന്നു മെയിൻ സബ്ജക്റ്റുകൾ.
അതെ അതെ അതെ
ഇതൊക്കെയായിരുന്നു മെയിൻ സബ്ജക്റ്റുകൾ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഉപവാസ പ്രാർത്ഥന വെച്ചാലോ മറ്റേതെങ്കിലും ഒരു സ്പെഷ്യൽ മീറ്റിംഗ് വെച്ചാലോ ഇവിടെ എന്തോ ഒരു സംഭവമല്ല. ഇന്ന് പക്ഷേ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ടെന്താണ്, മരണത്തെ ഭയക്കുന്നവരാണ് മിക്ക ക്രൈസ്തവരും.
അതെ.
പേടിയാണ്, എന്താണ് സംഭവിക്കുക. അങ്ങനെ പേടി വന്ന് ശാരീരികമായ വിറയലിൻ്റെ അനുഭവങ്ങൾ വന്ന് ഭീതിയാണ്. കാരണം അവർക്ക് തന്നെ അറിയാം മുന്നോട്ടിത് പോകത്തില്ല, they will have to face death. പക്ഷെ what after death? നല്ല ക്രിസ്ത്യൻസ് അങ്ങനെയുള്ളവരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അല്ല ഇത് വെറുതെ ഞാൻ ക്യാമറയുടെ ഇരുന്ന് മുൻപിലിരുന്ന് അങ്ങ് പറയുകയല്ല. They are not sure.
കാര്യം അവർക്ക് തിരുവഴുത്തിൻ്റെ ഒരു പശ്ചാത്തലം കിട്ടിയിട്ടില്ല മാസ്റ്റർ. അതാണ് നിങ്ങൾ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു.
കിട്ടിയിട്ടില്ല. അതാണ്
അതിന്ന് പരീശന്മാർ അല്ലെങ്കിൽ സദൂക്യർ തെറ്റിപ്പോകുന്ന കാര്യം മാത്രമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് ഇൻക്ലൂഡിങ് ഇന്നത്തെ വിശ്വാസികൾ പോലും തെറ്റിപ്പോകുന്നതിൻ്റെ കാരണം ഇന്നും ഇത് തന്നെയാണ്. ഈ സദൂക്യ ക്രിസ്ത്യാനികളെ പോലെയുള്ള ക്രിസ്ത്യാനികൾ തെറ്റിപ്പോകുന്നത് അവർ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ട് തന്നെയാണ്.
ശരിക്കും ഒരു ബിലീവറിനെ സംബന്ധിച്ചിടത്തോളം ഈ ബോഡിലി റിസറക്ഷൻ എന്നുള്ള വിഷയം എത്ര കംഫർട്ടിംഗ് ആണ്.
അതെ
അല്ലാതെ എന്താണ് മരിച്ചു കിടക്കുന്നിടത്ത് നമ്മൾ പോയി എന്താ കംഫർട്ട് പറയാനാണ്?
അതെ അതെ.
ദൈവത്തിൻ്റെ വചനം തരുന്ന ഒരു it's a great Christian hope that ക്രിസ്തുവിൽ മരിക്കുന്നവർ they will rise up bodily.
Yes yes യാ.
അല്ലാതെ ഡിസംബോഡിഡ് സ്പിരിറ്റുകളായി ഇങ്ങനെ കറങ്ങി നടക്കുകയല്ല.
അല്ല അല്ല അല്ല.
ഇന്ന് സംഭവിക്കുന്നത്, ഒരു വിശുദ്ധൻ മരിക്കുമ്പോൾ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് ആത്മാവ് is with Christ. എന്നാൽ കർത്താവിൻ്റെ രണ്ടാം വരവെങ്കിൽ ഈ ഡിസംബോഡിഡായി ഇന്ന് ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഈ ആത്മാവിന് ഒരു ന്യൂ Resurrected glorious body. ഒരിക്കലും ഒരാളിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇതെങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും? 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ചുള്ള വിവരണമുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, just like the body of Jesus Christ when he was raised from the dead.
Yes.
1 യോഹന്നാൻ 3-ാം അധ്യായം 2-ാം വാക്യത്തിലൊക്കെ നമ്മൾ അവനെ പോലെയാകും. ആ സെയിം ശരീരത്തിൻ്റെ അതുപോലുള്ള ഒരു ഗ്ലോറിയസ് ബോഡിയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഉപദേശിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ആ വചനത്തിലൂടെ കിട്ടുന്ന ഉറപ്പ് നിമിത്തമാണ് മരണഭയത്തെയൊക്കെ നമ്മൾ അതിജീവിക്കുന്നത്. ഈ എപ്പിസോഡ് ഇവിടെ നിർത്താൻ പോകുമ്പോൾ നമ്മൾ 12-ാം അധ്യായത്തിൽ ഈ എപ്പിസോഡിൽ പ്രധാനമായിട്ട് നമ്മൾ 18 മുതലുള്ള വാക്യങ്ങളിൽ കർത്താവായ യേശുക്രിസ്തുവിനെ കുടുക്കുവാൻ വേണ്ടി അവരുടെ ഉപദേശം എന്ന് പറയുന്നത് റിസറക്ഷൻ ഇല്ല എന്നുള്ളതാണ് സദ്ദൂക്യരുടെ. അതിന് കർത്താവിനെ ആ വിഷയത്തിൽ കൊടുക്കാൻ വേണ്ടി ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു കഥ കെട്ടിച്ചമച്ച് ഉണ്ടാക്കി കർത്താവിന് മുൻപിൽ അവതരിപ്പിക്കുകയാണ്. കർത്താവ് അവർ വിശ്വസിക്കുന്ന ആ മോശൈക പഞ്ചഗ്രന്ഥത്തിലെ സ്ക്രിപ്ചറിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരോട് മറുപടി പറഞ്ഞ് ഈ റിസറക്ഷനെ കുറിച്ച് കർത്താവ് അവിടെ അവതരിപ്പിക്കുന്നത്. God is the God of Abraham, Isaac and Jacob. He is not the God of the dead.
Amen.
I was എന്നല്ല, I am, present ടെൻസിലാണ് അത് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നു.
ആമേൻ.